കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളി യൂണിയൻ സി.ഐ.ടി.യു. തൃശൂർ ജില്ലാ സമ്മേളനം ജനുവരി 24-ന് നാട്ടിക എസ്.എൻ. ഹാളിൽ ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ നടക്കും.
ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് സി.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. പി.എൻ. ജ്യോതിലാൽ അധ്യക്ഷനായി. I K. Vishnudas, V Vasudevan, M K. Phalgunan, T S. Madhusoodanan എന്നിവർ സംസാരിച്ചു. യോഗം ടി.എസ്. മധുസൂദനൻ ചെയർമാനായും എം.കെ. ഫൽഗുണൻ കൺവീനറായും മഞ്ജുള അരുണൻ ട്രഷററായും 101 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
എല്ലാ വർഗ ബഹുജന പ്രസ്ഥാനങ്ങൾക്കും മറ്റ് ഘടക യൂണിയനുകൾക്കും നമ്മുടെ പോരാട്ടങ്ങൾക്ക് മാതൃകയായി നിന്ന പ്രസ്ഥാനമാണ് ചെത്തുതൊഴിലാളി പ്രസ്ഥാനം. അതിന്റെ വിശദാംശത്തേക്ക് പോയാൽ കൂടുതൽ പറയേണ്ടി വരും. 40, 41, 46 കാലഘട്ടങ്ങളിലെ അന്തിക്കാട് ചെത്തുതൊഴിലാളി സമരത്തെ സ്പർശിക്കാതെ നമുക്ക് എങ്ങനെ പോകാൻ കഴിയും? ഈ മണ്ണിനെ ചുവപ്പിച്ച ഒരു സമരമായിരുന്നു, വളരെ ആവേശകരമായ സമരം. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോരിത്തരിക്കും. ഏകദേശം 10-2000-ത്തോളം ആ അന്നത്തെ സേവന വേതന വ്യവസ്ഥകൾക്കും അതിനെതിരായിട്ടുള്ള അന്നത്തെ ഭരണാധികാരികളെ ധിക്കാരത്തിനുമെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ 2000-ത്തോളം തൊഴിലാളി 7000 കൊല മുറിച്ചിട്ട് പ്രതിഷേധിച്ച സമരവും.